Krishna Guruvayurappa. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. ഇന്ന് കാളിയമർദ്ദനം കഥ കേൾക്കാം. പതിവ് പോലെ അന്നും ഗോക്കളെ മേയ്ക്കാനായി ഗോപാലകന്മാർ യാത്ര പുറപ്പെട്ടു. യമുനാ നദീ തീരത്താണ് പോയത്. ഗോപാലകന്മാരും ഗോക്കളുമെല്ലാം വലിയ ഉത്സാഹത്തിമിർപ്പിലാണ്. എന്തുകൊണ്ടോ ബലരാമൻ അന്ന് അവർക്കൊപ്പമുണ്ടായിരുന്നില്ല. ജ്യേഷ്ഠനില്ലാത്തതു കാരണം അനുജനായ കൃഷ്ണന് കുസൃതി കുറെ കൂടുതലാവാമല്ലോ. എങ്കിലും ജ്യേഷ്ഠൻ കൂടെയില്ലാത്തതുമൂലം കൃഷ്ണന് അത്ര സന്തോഷമില്ലാത്തതുപോലെ. അമ്മ കൃഷ്ണനെ വളരെ അണിയിച്ചൊരുക്കിയാണ് അയച്ചിരിക്കുന്നത്. പുലർച്ചെ തന്നെ അമ്മ കൃഷ്ണനെ കുളിപ്പിച്ചു. നീണ്ടു ചുരുണ്ട മുടി ഭംഗിയായി ചീകിക്കെട്ടി മയിൽപ്പീലി ചൂടിച്ചു. ഗോപിക്കുറി തൊടുവിച്ചു. കണ്ണുകളിൽ നീലാഞ്ജനം എഴുതി. കഴുത്തിലും കയ്യിലും കാലിലും ആഭരണങ്ങൾ ചാർത്തി മഞ്ഞപ്പട്ടുടുപ്പിച്ചു. ആരുടെയും ഹൃദയം കവരാൻ പോകുന്ന വേഷം. കൃഷ്ണനെ അണിയിച്ചൊരുക്കിയപ്പോൾ അമ്മയ്ക്ക് അവനെ പറഞ്ഞയക്കാൻ തോന്നിയില്ല. ഉണ്ണി മോനെ, നീ ഇന്ന് പോകണ്ട. ഈ നല്ല വേഷമൊക്കെ അണിഞ്ഞ് അമ്മയോടൊപ്പം ഇവിടെ നിൽക്ക്. ജ്യേഷ്ഠൻ ബലരാമനും ഇന്ന് പോകുന്നില്ലല്ലോ. ഇത് കേട്ട് കൃഷ്ണൻ പറഞ്ഞു, ഏട്ടൻ പോകാത്ത സ്ഥിതിക്ക് ഞാൻ പോകേണ്ടതല്ലേ അമ്മേ? അല്ലെങ്കിൽ നമ്മുടെ ഗോപാലന്മാർക്ക് ആരാണ് കൂട്ടുണ്ടാവുക? അമ്മ ആ പൊതിച്ചോറിങ്ങ് തരൂ, ഞാൻ പോയി വരട്ടെ. അങ്ങനെ അമ്മയെ നിർബന്ധിച്ച് സമ്മതം വാങ്ങിയിട്ടാണ് കൃഷ്ണൻ കൂട്ടുകാർക്കൊപ്പം യമുനാ നദി തീരത്തേക്ക് പോയത്. അവർ പതിവ് പോലെ കളിച്ചും രസിച്ചും സമയം പോക്കി. കൃഷ്ണൻ കൂടെയുണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയുകയേയില്ലല്ലോ. പശുക്കൾ യഥേഷ്ടം മേഞ്ഞു നടന്നു. അവയെ ആരും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നല്ല ഒതുക്കവും അനുസരണയുമുള്ള പശുക്കളാണവ. മേഞ്ഞ് വിശപ്പടങ്ങിയാൽ അവയെല്ലാം ഒരിടത്ത് വന്നണയും. ആരും അവിടെ പോയി വിളിക്കേണ്ടതില്ല. പക്ഷെ സമയം ഏറെയായിട്ടും അന്ന് പശുക്കളെ അവിടെ എങ്ങും കണ്ടില്ല. ഗോപാലകന്മാരാണെങ്കിൽ കൃഷ്ണനോടൊപ്പം കളിയിലും തമാശയിലുമൊക്കെയായിരുന്നു. ഗോപാലകന്മാർ കാട്ടുപൂക്കൾ ഇറുത്തെടുത്ത് മനോഹരമായ ഒരു മാലയുണ്ടാക്കി കൃഷ്ണന്റെ കഴുത്തിൽ ചാർത്തിയിട്ട് കൈകൊട്ടി ചിരിക്കുകയായിരുന്നു. കളിയിൽപ്പെട്ടുപോയ അവർ പശുക്കളുടെ കാര്യം ഓർത്തതേയില്ല. അതുമാത്രമല്ല, വല്ലാതെ ചൂടുള്ള ദിവസവും ദാഹം കാരണം അവ പുഴവക്കത്തെങ്ങാനും പോയതാണോ ആവോ, ആർക്കും ഒരു തിട്ടവുമില്ല. കൂട്ടത്തിൽ ശ്രീദാമാവ് എന്നു പേരുള്ള ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. ശ്രീദാമാവ് കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, പശുക്കൾക്ക് വഴിതെറ്റിയിട്ടുണ്ടാകും. നീ ആ ഓടക്കുഴലൊന്ന് ഊത്. അത് കേട്ട് അവ ഓടിയെത്തും. എന്നാൽ ബോധമറ്റ് കിടക്കുന്ന പശുക്കൾ എങ്ങനെയാണ് കൃഷ്ണന്റെ ഓടക്കുഴൽ വിളി കേൾക്കുക? എങ്ങനെയാണ് പശുക്കൾ അപകടത്തിൽപ്പെട്ടത്? നമുക്ക് നോക്കാം. കാളിന്ദി നദിയിൽ കാളിയൻ എന്നൊരു ഘോരസർപ്പം പാർത്തിരുന്നു. കാളിയന്റെ കൊടും വിഷം കലർന്നിട്ട് കാളിന്ദിയിലെ ജലവും വിഷമയമായി. അതിനു മുകളിൽ കൂടെ പറന്നിരുന്ന പക്ഷികളെപ്പോലും വിഷം തീണ്ടിയിരുന്നു.
കരയിൽ നിന്നിരുന്ന വൃക്ഷങ്ങളെല്ലാം വിഷബാധയേറ്റ് കരിഞ്ഞുണങ്ങിയിരുന്നു. അതിലെ വെള്ളം കുടിക്കുകയൊന്നും വേണ്ട, ഒന്ന് തൊട്ടാൽ പോലും ജന്തുക്കൾ മരിക്കുകയോ ബോധം കെട്ടു വീഴുകയോ ചെയ്യും. അത്രയേറെ കൊടിയ വിഷമായിരുന്നു ആ കാളിയൻ്റേത്. ദാഹിച്ച് വലഞ്ഞ പശുക്കൾ വിഷമയമായ വെള്ളം കുടിച്ച് അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കൃഷ്ണന് ബോധ്യമായി. കൃഷ്ണനും കൂട്ടുകാരും വളരെ ക്ലേശിച്ച് പശുക്കളുടെ കാലടി പിന്തുടർന്ന് കാളിന്ദി തീരത്തെത്തി. അതാ ഗോക്കളും ചില ഗോപാലകന്മാരും ബോധമറ്റ് കിടക്കുന്നു. കൃഷ്ണൻ പരിസരമാകെ ഒന്ന് കണ്ണോടിച്ചു. എന്താണിനി വേണ്ടത്? എങ്ങനെയാണ് കൂട്ടുകാരെ രക്ഷപ്പെടുത്തുക? ഇനിയും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണൻ ഒരു നിമിഷം ആലോചനയിലാണ്ടു. എന്തോ നിശ്ചയിച്ചുറച്ച പോലെ കൃഷ്ണൻ കാളിന്ദിയുടെ തീരത്ത് കരിഞ്ഞുണങ്ങി നിന്ന കദംബവൃക്ഷത്തിന്റെ ചുവട്ടിലേക്ക് നടന്നു. കൃഷ്ണൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. എല്ലാവരും നോക്കി നിൽക്കെ കൃഷ്ണൻ ആ കദംബ വൃക്ഷത്തിൽ കയറി. നിമിഷനേരം കൊണ്ട് മരത്തിന്റെ തുമ്പത്തെത്തി. എന്തൊരത്ഭുതം! കൃഷ്ണന്റെ സ്പർശനമേറ്റതോടെ ആ വൃക്ഷം ആകെ തളിർത്തു. ആ കാഴ്ച കണ്ട് കൂട്ടുകാർ പരസ്പരം നോക്കി അരി അതിശയം പൂണ്ടു. അതിനിടെ കൃഷ്ണൻ നദിയിലേക്ക് ഒരു ചാട്ടം. കൂട്ടുകാർ ആകെ ഭയന്നു. ഈ കൃഷ്ണൻ എന്താണ് കാട്ടിയത്? അതിലെ വെള്ളം തൊട്ടാൽ പോലും മരണം നിശ്ചയമാണ്. എന്നിട്ടാണ് അതിലേക്ക് ചാടിയത്. കാളിന്ദിയിലെ ജലം ഇളകി മറിഞ്ഞു. കൃഷ്ണനാകട്ടെ കാളിയനെ പോരിന് വിളിക്കുന്ന മട്ടിൽ നീന്തി തുടിക്കുകയും മുങ്ങാങ്കുഴിയിടുകയുമാണ്. നദിയിലെ ജലം ഇളകിയത് ഇളകി മറിഞ്ഞത് കാളിയന് മനസ്സിലായി. ആരോ നദിയിൽ പെട്ടിരിക്കുന്നു. ഞാൻ സ്വൈര്യമായി കഴിയുന്ന ഈ നദിയിൽ ചാടാൻ ഇത്ര ധൈര്യമുള്ളവനാരാണ്? കാളിയൻ പതുക്കെ നീന്തി മുകളിലെത്തി. അവന് വിശ്വസിക്കാനായില്ല. ഒരു കൊച്ചു ചെറുക്കനാണ് വെള്ളത്തിൽ കൈകാലിട്ടടിക്കുന്നത്. എന്നിട്ടും ആകെ ഇളകി മറിയുകയാണ്. ഈ കൊച്ചുകുട്ടിക്ക് ഇത്ര ശക്തിയോ? ഇത് എങ്ങനെ ഇവിടെ വന്നു വീണു? എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അപ്പോഴും ജലം ഇളകി മറിയുകയാണ്. കൃഷ്ണൻ തൻ്റെ അടുക്കലേക്ക് നീന്തി വരുന്നതായും കാളിയൻ കണ്ടു. അതോടെ കാളിയന് ദേഷ്യം ഇരട്ടിച്ചു. മുങ്ങിപ്പൊങ്ങി നീന്തി അടുത്തുകൊണ്ടിരുന്ന കൃഷ്ണന്റെ നേർക്ക് അവൻ പാഞ്ഞടുത്തു. കൃഷ്ണനാകട്ടെ പെട്ടെന്ന് അവിടെ നിന്ന് മാറി മറ്റൊരു വശത്തേക്ക് നീങ്ങി. കാളിയനും അങ്ങോട്ടേക്ക് കുതിച്ചു. കൃഷ്ണൻ കാളിയനെ പറ്റിച്ച് വീണ്ടും മറ്റൊരിടത്തേക്ക് മാറി. ഇങ്ങനെ ഏറെ നേരം കാളിയനും കൃഷ്ണനും നീന്തി കളിച്ചു. കൃഷ്ണന് കളിയായിരുന്നുവെങ്കിലും കാളിയന് അത് ക്ലേശകരമായിരുന്നു. അവൻ വല്ലാതെ ക്ഷീണിച്ചു. എന്നാൽ ഒരു കൊച്ചു കുട്ടിയോട് ഇങ്ങനെ തോൽക്കേണ്ടി വന്നതിൽ കാളിയന് വല്ലാതെ ജാള്യവും ദേഷ്യവും. ഇതിനിടെ ഗോപാലകന്മാരിൽ ചിലർ വൃന്ദാവനത്തിൽ വിവരമറിയിച്ചു. കേൾക്കേണ്ട താമസം യശോദയും നന്ദഗോപനും നിലവിളിച്ചു നദീതീരത്തേക്കോടി. പിന്നാലെ വൃന്ദാവനത്തിലെ ജനങ്ങളും. കാളിന്ദി തീരത്ത് ജനം തടിച്ചുകൂടി. കറുത്തിരുണ്ട വിഷജലം നിറഞ്ഞ നദിയിൽ കിടക്കുന്ന കൃഷ്ണനെയും പത്തി വിടർത്തി നിൽക്കുന്ന കാളിയനെയും കണ്ട യശോദ ബോധമറ്റു വീണു. ഗോപസ്ത്രീകൾ അവരെ അല്പം അകലെ മാറ്റിയിരുത്തി ശുശ്രൂഷിച്ചു. ബോധമുണർന്നപ്പോഴൊക്കെ യശോദ കൃഷ്ണനെ വിളിച്ച് കരയുന്നുണ്ടായിരുന്നു. അതിനിടെ നന്ദഗോപൻ തടാകത്തിലേക്ക് ചാടാൻ ഒരുമ്പെട്ടു. ബലരാമനാണ് തടഞ്ഞത്. അച്ഛനെ തടഞ്ഞുകൊണ്ട് ബലരാമൻ പറഞ്ഞു, അച്ഛാ, അവിവേകമൊന്നും കാണിക്കരുത്. കൃഷ്ണൻ കാളിയനെ കൊന്നിട്ടേ മടങ്ങി വരൂ. അവനൊന്നും സംഭവിക്കില്ല. അല്പസമയം കൂടി സമാധാനിക്കൂ.
ബലരാമന്റെ വാക്കുകൾ അച്ഛന് ആശ്വാസം പകർന്നു. അതുകേട്ട് നന്ദഗോപൻ യശോദയുടെ അടുത്തേക്ക് ഓടി സമാധാനിപ്പിച്ചു. തളർന്നവശനായ കാളിയന്റെ നേർക്ക് വീണ്ടും കൃഷ്ണൻ നീന്തിയടുത്തു. നീന്തിയടുക്കുന്ന കൃഷ്ണനെ കണ്ടിട്ട് അരിശം മൂത്ത കാളിയൻ അതിശക്തമായി വിഷം ചീറ്റി. ആ വിഷം ചീറ്റലിൽ നരയിൽ നിന്നവരിൽ ചിലർക്കൊക്കെ വിഷബാധയേറ്റു. എന്നാൽ കൃഷ്ണനാകട്ടെ പെട്ടെന്ന് വെള്ളത്തിൽ താഴ്ന്ന് മറ്റൊരിടത്തേക്ക് പൊങ്ങി. കുറേ നേരം കൃഷ്ണൻ കാളിയന്റെ മുന്നിൽ വന്നതേയില്ല. അതോടെ കൃഷ്ണന്റെ കഥ കഴിഞ്ഞുവെന്ന് കാളിയൻ കരുതി. കാളിയൻ നദീതീരത്തിലുണ്ടായിരുന്നവരുടെ നേർക്ക് തുറിച്ചു നോക്കി. കാര്യം പന്തിയല്ലെന്ന് കൃഷ്ണന് മനസ്സിലായി. ഇനിയും വൈകിയാൽ കാളിയൻ കരയിൽ നിൽക്കുന്നവർക്ക് നേരെ വിഷം ചീറ്റും, അവരെ ആകെ കൊല്ലുകയും ചെയ്യും. പിന്നെ ഒട്ടും വൈകിയില്ല. മിന്നൽ വേഗത്തിൽ ഒരു കുതിപ്പോടെ കൃഷ്ണൻ കാളിയന്റെ വിടർന്ന പത്തിമേൽ ചാടി വീണു. കാളിയൻ ഞെട്ടി വെള്ളത്തിലേക്ക് മുങ്ങി. എന്താണ് തന്റെ പത്തിക്കുമേൽ വന്ന് വീണതെന്ന് അവന് മനസ്സിലായില്ല. ഒരു വലിയ പർവ്വതം തലയ്ക്കുമീതെ വീണതുപോലെ. അല്പം കഴിഞ്ഞ് കാളിയൻ ജലത്തിനു മുകളിൽ പൊങ്ങി വന്നു. അപ്പോഴും കാളിയന്റെ ഫണത്തിന്മേൽ കൃഷ്ണൻ താളം ചവിട്ടുന്നുണ്ടായിരുന്നു. കാളിയന് കോപം കത്തിക്കാളി. തന്റെ ശക്തിയെല്ലാം സംഭരിച്ച് കൃഷ്ണനെ വകവരുത്താൻ അവൻ പാടുപെട്ടു. നീണ്ട വാലുകൊണ്ട് കൃഷ്ണനെ വരിഞ്ഞു മുറുക്കാൻ നോക്കി. കൃഷ്ണൻ അതിനെ തന്റെ കൈക്കുള്ളിലമർത്തി. കാളിയൻ പത്തി വിടർത്തി കൃഷ്ണനെ കൊത്തിക്കീറാൻ വെമ്പി. പക്ഷെ ഒന്നും ചെയ്യാനായില്ല. ഇങ്ങനെ ആ കളി കുറേ നീണ്ടു. കാളിയൻ വീണ്ടും വിവശനായി. പത്തികൾ അല്പനേരത്തേക്ക് നിശ്ചലമായി. കണ്ണുകളിൽ കോപം കത്തിപ്പടർന്നു. വിഷാഗ്നി കത്തിജ്വലിച്ചു. കാളിയൻ വീണ്ടും ശക്തി സംഭരിക്കുകയാണ്. എന്തെന്നില്ലാത്ത പകയോടെ കാളിയന്റെ ഫണങ്ങൾ വിറയാർന്നു. എങ്ങനെയും കൃഷ്ണനെ വകവരുത്തണമെന്ന് കാളിയൻ തീർച്ചപ്പെടുത്തി. ഏറെ കഴിഞ്ഞില്ല, പെട്ടെന്ന് കൃഷ്ണൻ ഉയർന്നു ചാടി കാളിയന്റെ തലയമർത്തി. കാളിയന് അത് സഹിക്കാനായില്ല. വേദന കൊണ്ട് പുളഞ്ഞു. ഫണങ്ങളിൽ നിന്ന് ചോര വാർന്നു. ഒരു പത്തിയിൽ നിന്ന് മറ്റൊരു പത്തിയിലേക്ക് കൃഷ്ണൻ ചാടിക്കളിച്ചു. കാളിയൻ കൃഷ്ണനെ ആഞ്ഞു കൊത്തിക്കൊണ്ടേയിരുന്നു. പക്ഷേ അവന് കൃഷ്ണന്റെ മേൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാനായില്ല. കൃഷ്ണൻ കാളിയന്റെ ഫണത്തിന്മേൽ നൃത്തം തുടർന്നു. താളാത്മകമായ ആ നൃത്തത്തിനനുസൃതമായി തടാകത്തിലെ വെള്ളം ഓളം തല്ലി. കാളിയൻ ഏറെ വിവശനായി ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥ. എങ്കിലും അവൻ വല്ലപ്പോഴും ഫണങ്ങളുയർത്തിക്കൊണ്ടിരുന്നു. നൃത്തച്ചുവട്ടിലൂടെ കൃഷ്ണൻ അവയെ അമർത്തി താഴ്ത്തിക്കൊണ്ടിരുന്നു. കൃഷ്ണന്റെ കാളിയമർദ്ദനം കാണാൻ ദേവലോകവാസികൾ ആകാശത്ത് അണിനിരന്നു. കാളിയന്റെ പത്നിമാരായ സർപ്പങ്ങൾ വിവരമറിഞ്ഞ് ഓടിയെത്തി. അവർ കാളിയന്റെ സ്ഥിതി കണ്ട് അലമുറയിട്ടു. കാളിയനെ ഇത്തരത്തിൽ കീഴ്പ്പെടുത്തിയവൻ കേവലം സാധാരണക്കാരനാവില്ലെന്ന് അവർക്ക് മനസ്സിലായി. കൃഷ്ണൻ വെറും മനുഷ്യനല്ല, വിഷ്ണുദേവൻ തന്നെയാണെന്ന് അവർക്ക് ബോധ്യമായി. അവർ ഭക്തിയോടെ വിഷ്ണുദേവനെ സ്തുതിച്ചുകൊണ്ട് അപേക്ഷിച്ചു: അല്ലയോ ദേവാ, ഞങ്ങളുടെ നാഥനെ വെറുതെ വിടുക. അദ്ദേഹത്തിന് അങ്ങയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതാണ് ഇതിനൊക്കെ കാരണമായത്. അദ്ദേഹത്തെ കൊല്ലരുത്, ഞങ്ങളെ വിധവകളാക്കരുതേ.
ഞങ്ങളുടെ അപേക്ഷ അങ്ങ് ചെവിക്കൊണ്ടാലും. " അവരുടെ അപേക്ഷ കേട്ടിട്ട് കൃഷ്ണൻ ഒന്ന് മന്ദഹസിച്ചു. അപ്പോഴേക്കും കാളിയനും തന്റെ തെറ്റ് മനസ്സിലായിരുന്നു. താൻ ആരെയാണ് എതിർത്തതെന്ന് തിരിച്ചറിഞ്ഞ കാളിയൻ ഭഗവാനോട് മാപ്പ് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, "കാളിയാ, ഒരിക്കലും അഹന്ത പാടില്ല. അന്യരെ ദ്രോഹിക്കുകയും ചെയ്യരുത്. മനുഷ്യർക്കും മറ്റു ജന്തുജാലങ്ങൾക്കും ഉപയോഗത്തിനുള്ളതാണ് നദി. അതിലെ ജലമാണ് അവരുടെ ജീവനെ നിലനിർത്തുന്നത്. ആ ജലത്തെ വിഷമയമാക്കുന്ന നിന്റെ പ്രവൃത്തി ക്രൂരമാണ്. ഇനി അങ്ങനെ ചെയ്യരുത്. നീ ഇനി ഇവിടെ താമസിക്കുകയും അരുത്. നീ നിന്റെ സ്വന്തം സ്ഥലമായ രമണകദ്വീപിലേക്ക് പോയിക്കൊള്ളുക. രമണകദ്വീപിൽ ഇനിമേൽ ഗരുഡന്റെ ആക്രമണം ഉണ്ടാകില്ല. കാരണം ഞാൻ നിന്റെ ഫണങ്ങളിൽ നൃത്തം വെച്ചപ്പോൾ എന്റെ പാദമുദ്ര ആ ഫണങ്ങളിൽ പതിയുകയുണ്ടായി. അത് കാണുമ്പോൾ ഗരുഡൻ നിന്നെ ആക്രമിക്കാൻ ഒരുമ്പെടുകയില്ല. " കൃഷ്ണന്റെ ഉപദേശം കേട്ട് കാളിയൻ സന്തുഷ്ടനായി. കാളിയൻ കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട് രമണകദ്വീപിലേക്ക് പോയി. ബോധമറ്റ് കിടന്നിരുന്ന ഗോക്കളെയും ഗോപാലകന്മാരെയും കൃഷ്ണൻ സ്പർശിച്ചുണർത്തി. എന്നിട്ട് എല്ലാവരും കൂടെ വൃന്ദാവനത്തിലേക്ക് തിരിച്ചു. ശ്രീശുകന്റെ ഭക്തിരസപ്രദമായ കഥാകഥനം കേട്ടുകൊണ്ടിരുന്ന പരീക്ഷിത്തിന് കാളിയനും ഗരുഡനും തമ്മിലുള്ള ശത്രുതയെക്കുറിച്ച് അറിഞ്ഞാൽ കൊള്ളാമെന്നായി. കാളിയൻ ഗരുഡനെ ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ആരാഞ്ഞു. ശ്രീശുകൻ കഥ തുടർന്നു. കശ്യപന്റെ പത്നിമാരായിരുന്നു വിനതയും കദ്രുവും. ഇവർ തമ്മിൽ ഒരിക്കൽ ഒരു പന്തയം വെച്ചു. തോൽക്കുന്നവൾ ജയിക്കുന്നവരുടെ വേലക്കാരിയാകണമെന്നായിരുന്നു പന്തയത്തിൽ നിശ്ചയിച്ചിരുന്നത്. പന്തയത്തിൽ വിനത തോറ്റു, കദ്രു ജയിച്ചു. തുടർന്ന് വിനത കദ്രുവിന്റെ വേലക്കാരിയായി. വിനതയുടെ മകനാണ് ഗരുഡൻ. ശ്രീഹരിയുടെ വാഹനവും ഗരുഡൻ തന്നെ. കദ്രുവിന്റെ മകനാണ് അനന്തൻ, അതായത് ഭഗവാന്റെ മെത്ത. ഗരുഡന് കദ്രുവിന്റെ മക്കളായ സർപ്പങ്ങളോട് എന്തെന്നില്ലാത്ത പകയുണ്ടായിരുന്നു. തന്റെ അമ്മയെ കദ്രു ദാസിയാക്കി മാറ്റിയതാണ് കാരണം. പാമ്പുകളെ എവിടെ കണ്ടാലും കൊത്തിയെടുത്ത് പറക്കുക ഗരുഡന്റെ ഒരു വിനോദമായി മാറി. അമ്മയായ വിനതയുടെ ദാസ്യം തീർക്കണമെന്ന് ഗരുഡൻ നിശ്ചയിച്ചു. അതിനായി ഗരുഡൻ ദേവന്മാരുടെ പക്കൽ നിന്ന് അമൃത് കൊണ്ടുവന്ന് കദ്രുവിന് നൽകി. അതോടെ വിനതയുടെ ദാസ്യം ഒഴിവാവുകയും ചെയ്തു. എന്നിട്ടും ഗരുഡന് പാമ്പുകളോടുള്ള പക അവസാനിച്ചില്ല. ഒരിക്കൽ ഗരുഡൻ രമണകദ്വീപിലെ ഘോരസർപ്പമായ കാളിയനെ എതിർക്കുകയുണ്ടായി. രണ്ടുപേരും ഭയങ്കരമായ അടിപിടിയിലേർപ്പെട്ടു. ഒടുവിൽ ഗരുഡന്റെ ചിറകടിയേറ്റ് കാളിയൻ രമണകദ്വീപിൽ നിന്ന് ഒളിച്ചോടി. ഒപ്പം പത്നിമാരും ബന്ധുജനങ്ങളുമൊക്കെ കാളിയനെ പിന്തുടർന്നു. അവർ കാളിന്ദിയിലാണ് വന്നു പാർത്തത്. ഗരുഡൻ ഈ പ്രദേശത്ത് വരില്ല എന്നതുകൊണ്ടാണ് അവർ കാളിന്ദിയിൽ താമസമാക്കിയത്. മുനിശാപം കൊണ്ടാണ് ഗരുഡന് ഈ പ്രദേശത്ത് വരാൻ കഴിയാതായത്. പണ്ടൊരിക്കൽ സൗരഭി എന്ന മഹർഷി ഈ തടാകത്തിൽ കുളിക്കുകയായിരുന്നു. അപ്പോൾ ഗരുഡൻ അവിടെയെത്തി ധാരാളം കുഞ്ഞുങ്ങളുമായി താമസിച്ചിരുന്ന ഒരു മത്സ്യത്തെ പിടിച്ച് പറന്നകന്നു. സൗരഭി പറഞ്ഞിട്ടും അനുസരിക്കാതെയാണ് ഗരുഡൻ ആ മത്സ്യത്തെ കൊത്തിയെടുത്ത് പറന്നുപോയത്.
അച്ഛനെ നഷ്ടപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങൾ സൗരഭിയുടെ കാൽക്കൽ വന്നണഞ്ഞു. അവ സ്വരക്ഷയ്ക്കായി തന്നോട് പ്രാർത്ഥിക്കുന്നതുപോലെ സൗരഭി മഹർഷിക്ക് തോന്നി. മഹർഷിയുടെ മനസ്സലിഞ്ഞു. ഒപ്പം ഗരുഡനോട് ദേഷ്യവും വർദ്ധിച്ചു. മഹർഷി ഗരുഡനെ ശപിച്ചു. ഈ പിഞ്ചുകുഞ്ഞുങ്ങളെ അനാഥമാക്കിയ നീ നീചനും നിഷ്ഠുരനുമാണ്. ഇനി എന്നെങ്കിലും നീ ഈ ഭാഗത്ത് വന്നാൽ നിന്റെ തല പൊട്ടിത്തെറിക്കും. സൗരഭി മഹർഷിയുടെ ഈ ശാപം മൂലം ഗരുഡന് ഈ പ്രദേശത്ത് വരാൻ ആവില്ലെന്ന് കാളിയന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് കാളിയൻ അവിടം താമസസ്ഥലമാക്കി തിരഞ്ഞെടുത്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഗരുഡന് സർപ്പങ്ങളോട് ദേഷ്യം എന്ന കാര്യം മനസ്സിലായല്ലോ. ഇനി അടുത്ത കഥയുമായി നാളെ കാണാം.